എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളോടാണ് ഇത് ഞാൻ പറയാൻ കാരണം. എൻ്റെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് പലരും പല ഏജിലുള്ളവരാണ്, പലരും വിവാഹിതരാണ്, പലർക്കും ഞാൻ ഈ പറയാൻ പോകുന്ന ഏജിലുള്ള കുട്ടികളുണ്ട്, അതും പ്രത്യേകിച്ച് ആൺകുട്ടികളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഈ വീഡിയോ കാണണം. പറ്റുമെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ഫോണൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇന്ന് ഞാൻ ഈഗിൾ എന്ന് പറയുന്ന ഗെയിം സ്ട്രീമറുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു വീഡിയോ കാണുവാനിടയായി. ഒമ്പത് മിനിറ്റിന്റെ വീഡിയോ ആണ്. അതിനകത്ത് വന്ന ചില കാര്യങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ ഞാനിവിടെ പങ്കുവെക്കുന്നുണ്ട്. പതിനഞ്ച് വയസ്സിന് പതിനെട്ട് വയസ്സിനും ഇടയ്ക്കുള്ള മക്കൾക്ക്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങി നൽകുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ ആ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നുണ്ടെന്ന് നോക്കാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ദൈവത്തെ ഓർത്ത് അങ്ങനൊരു പരിപാടിക്ക് മുതിരാതിരിക്കുക. ഇനിയിപ്പോ തെറിയും പറഞ്ഞുകൊണ്ട് വരാൻ പോകുന്നവര് ഈ സ്ക്രീൻഷോട്ടുകളും കൂടി ഒന്ന് കണ്ട ശേഷം തെറി വിളിക്കാൻ വരണം. ആദ്യം ഒരു സ്ക്രീൻഷോട്ട് പങ്കുവെക്കാം. ഈ ഒരു ചിത്രം കാണിക്കുന്നതിന്റെ പേര് ചിലപ്പോൾ എനിക്ക് ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതെനിക്ക് കുഴപ്പമില്ല. ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് മുപ്പത് പ്ലസ് വീഡിയോ ഇരുന്നൂറ് രൂപയ്ക്ക്. അതായത് സിനിമാ നടിമാരുടെയോ അല്ലെങ്കിൽ പരിചയത്തിലുള്ള ഏതെങ്കിലും പെൺകുട്ടികളുടെയോ ഫോട്ടോസ്, അതിപ്പോ സ്വന്തം അമ്മയുടെ ആണെങ്കിലും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ deep fake A I nude videos മുപ്പതിലധികം ക്രിയേറ്റ് ചെയ്ത് ഇങ്ങോട്ട് അയച്ചു തരും. ഇരുന്നൂറ് രൂപ അടച്ചാൽ മതി. ഇതൊരു telegram ഗ്രൂപ്പിന്റെ പരസ്യമാണ്. ഈ ഗ്രൂപ്പിന്റെ മെമ്പർ ആയിട്ടുള്ളത് പതിനഞ്ച് വയസ്സ് തൊട്ടുള്ള കുട്ടികളാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ചാറ്റ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. ഈ ഒരു ഗ്രൂപ്പിലെ മെമ്പർ ആയിട്ടുള്ള, അതായത് ഇത്തരത്തിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് സെല്ല് ചെയ്യുന്ന ഒരു പതിനഞ്ചുകാരനുമായിട്ട് ഈഗിൾ എന്ന് പറയുന്ന ആ ഗെയിം സ്ട്രീമർ നടത്തിയ ഒരു ചാറ്റാണ്. ആ ചാറ്റിനിടയ്ക്ക് അവൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ വിളിക്കരുത്, എൻ്റെ അമ്മ വീട്ടിലുണ്ടെന്ന്. അന്നേരം അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുണ്ട്, എടാ നീ ഇതെല്ലാം കാണിച്ചു കൂട്ടുമ്പോൾ നിനക്കൊരു അമ്മയുണ്ടെന്ന് നിനക്ക് ഓർമ്മയില്ലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അവന്റെ പ്രായം പറയുന്നുണ്ട് പതിനഞ്ച് വയസ്സ്. നിങ്ങൾക്ക് ഈ സ്ക്രീൻഷോട്ടിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. പിന്നെ മറ്റൊരു ഗ്രൂപ്പുണ്ട്, അമ്മ. പേര് കേൾക്കുമ്പോൾ നല്ല ലാളിത്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്തരത്തിൽ മൂന്ന് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം നാലായിരം മെമ്പർമാരുണ്ട് ഈ ഗ്രൂപ്പിൽ. സ്വന്തം അമ്മ മുറ്റം തൂക്കുമ്പോഴും അലക്കുമ്പോഴും ഒക്കെ ചിലപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് കാണും. അതെല്ലാം അമ്മ പോലും അറിയാതെ ഷൂട്ട് ചെയ്ത് ഇത്തരം ഗ്രൂപ്പുകളിലേക്ക് പങ്കുവെക്കുന്ന കുറേയധികം മക്കളുണ്ട്. അങ്ങനെയുള്ള മക്കളുടെ ഗ്രൂപ്പുകളാണ് ഈ അമ്മ എന്ന് പറയുന്ന പേരിൽ കാണുന്നത്. ഇതിനകത്ത് ഉള്ള കാര്യം പറയാം, നമ്മുടെയൊക്കെ അമ്മമാരൊക്കെ വീട്ടിൽ ചിലപ്പോൾ ഡ്രസ്സ് ചെയ്യുമ്പോഴത്തേക്ക് അവർ എന്തെങ്കിലും ജോലിയുടെ തിരക്കിലാണെങ്കിൽ ചിലപ്പം നൈറ്റി ആണെങ്കിലും ചുരിദാറാണെങ്കിലും ഒക്കെ ധരിക്കുമ്പോഴത്തേക്ക് അധികം ശ്രദ്ധ കൊടുക്കത്തില്ല. അത് വീട്ടിലുള്ള ആ സുരക്ഷിതത്വ ബോധത്തിന്റെ പേരിലാണ്. പക്ഷെ അങ്ങനെയുള്ള വീട് പോലും അത്ര സുരക്ഷിതമായിട്ട് അവർ കരുതുന്ന ആ വീട്ടിൽ പോലും അവർ സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്ന ഒരു ഗ്രൂപ്പാണിത്. ഇതായാലും പുറത്തുനിന്ന് ആരും ഷൂട്ട് ചെയ്ത് ആ ഗ്രൂപ്പിലോട്ട് ഇടുന്നതല്ല, അത് വീട്ടിനകത്തുള്ള ആൾ തന്നെ ചെയ്യുന്നതാണ്. കാരണം അമ്മ ചായ കൊണ്ട് കൊടുക്കുന്നത് ഉൾപ്പെടെ വീടിനകത്ത് തൂത്തുവാരുന്നത് ഉൾപ്പെടെ കൊടുക്കണമെങ്കിൽ അത് പുറത്തുനിന്ന് ഒരാൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു ഗ്രൂപ്പിനകത്ത് പതിനഞ്ച് വയസ്സും പതിനെട്ട് വയസ്സും ഒക്കെ ഉള്ള പിള്ളേരാണുള്ളത്. പിന്നെ മറ്റൊന്നുള്ളത് ട്രിബ്യൂട്ടാണ്. അതിപ്പോ സ്വന്തം അമ്മയുടെ ആണെങ്കിലും സഹോദരിയുടെ ആണെങ്കിലും ചേട്ടന്റെ ഭാര്യയുടെ ആണെങ്കിലും ടീച്ചറിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ നടിമാരുടെ ആണെങ്കിലും ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഐപാഡിൽ വെച്ച് അതിലേക്ക് മാസ്റ്റർബേറ്റ് ചെയ്ത് സ്പേം ഒഴിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇങ്ങോട്ട് അയച്ചു തരും. അതിനും പേയ്മെന്റ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട സ്ക്രീൻഷോട്ട് ഞാനിവിടെ പങ്കുവെക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പുകളിലും പ്രവർത്തിക്കുന്ന പതിനഞ്ചിനും പതിനെട്ട് വയസ്സ് ഇടയ്ക്കുള്ള കുട്ടികളാണ്. പിന്നെ മറ്റൊന്ന്, വേറൊരു ഗ്രൂപ്പുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്തതാണ്, ബസ്സിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചർച്ച നടന്നായിരുന്നു. അതാണ് തന്നെ ഷിംജിത എന്ന് പറയുന്ന സ്ത്രീ ഒരു ചെറുപ്പക്കാരനെ ട്രാപ്പ് ചെയ്ത് അയാൾ ആത്മഹത്യയിലേക്ക് പോയത് നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷെ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും നമ്മുടെ പൊതുവിടങ്ങളിൽ, പ്രത്യേകിച്ച് ബസ്സുകളിൽ പോലും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്ന കുറച്ച് വിഷ്വൽസ് ഞാനിവിടെ വെക്കാം. ഇതിനകത്ത് ഒരു യുവതി ബസ്സിൽ യാത്ര ചെയ്യുന്നു. അവര് പോലും അറിയാതെ അവരുടെ ഫോട്ടോ എടുത്ത് ഈ ഒരു ഗ്രൂപ്പിൽ ഇട്ടിരിക്കുകയാണ്. അതായത് ആ ഫോട്ടോ എടുത്തിട്ട് അത് ഏറ്റവും വൾഗറായ രീതിയിൽ സൂം ചെയ്ത് ശേഷം ആ ഗ്രൂപ്പിലേക്ക് ഇടും. എന്നിട്ട് അവളുടെ അത് കണ്ടോ ഇത് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് കമന്റുകൾ ഇടും. അങ്ങനെ സ്ത്രീകൾ നടക്കുന്നതും അവര് കൂട്ടുകാരുമൊത്ത് എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നതും ഒക്കെ റെസ്റ്റോറന്റ് സീൻസ് ഉൾപ്പെടെ ഷൂട്ട് ചെയ്ത് ഇതൊന്നും ഈ സ്ത്രീകൾ അറിയുന്നില്ല, ഈ ഗ്രൂപ്പുകളിലേക്ക് ഇടുന്നുണ്ട്. ഗ്രൂപ്പുകളിലേക്ക് ഇട്ടേച്ച് ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കമന്റുകളാണ്. അത് ഏറ്റവും ലൈംഗിക വൈകൃതങ്ങൾ കലർന്ന കമന്റുകളാണ് ഇടുന്നത്. ഇനിയും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇടുന്നതുകൊണ്ടാണ് അല്ലെങ്കിൽ അവളുടെ ഡ്രസ്സിന്റെ ഇറക്കക്കുറവ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയാനുള്ള പറയുന്നവരോടാണ് ഈ അമ്മ എന്ന് പറയുന്ന ഗ്രൂപ്പും ഈ ഒരു ഗ്രൂപ്പും നിങ്ങൾക്ക് അതിനുള്ള തെളിവാണ്. പിന്നെ ഇതും കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ അമ്മയുടെ പെങ്ങളുടെ സഹോദരിയുടെയൊക്കെ ഫോട്ടോ ഇതണക്ക് ഏതെങ്കിലും ഗ്രൂപ്പിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കായിരിക്കും അതിന്റെ കുളിരറിയുന്നത്. എന്തായാലും എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരോടും ഈ വീഡിയോ കാണുന്ന ആളുകളോടും എനിക്കൊന്നാ പറയാനുള്ളൂ, പതിനെട്ട് വയസ്സിനും പതിനഞ്ച് വയസ്സിനിടയ്ക്കുള്ള മക്കൾക്ക് ഫോൺ വാങ്ങി നൽകുമ്പോൾ അവന്മാർ ആ ഫോണും കൊണ്ട് എന്തെല്ലാം തോന്നിവാസം കാണിക്കുന്നുണ്ട് എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നാളെ ചിലപ്പം വീട്ടിലിരിക്കുന്ന സ്വന്തം ഭാര്യയുടെ വീഡിയോസ് വരെ ഇതാണെങ്കിൽ ഡീപ്പ് ഫേക്ക് ആയിട്ട് ഇറങ്ങും.